Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം തൊണ്ണൂറ്റിയാറാം വാക്യം വായിക്കട്ടെ. സകല സമ്പൂർത്തിക്ക് ഞാൻ അവസാനം കണ്ടിരിക്കുന്നു, നിന്റെ കൽപ്പനയോ അത്യന്തം വിസ്തീർണമായിരിക്കുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്: I have seen a limit to all perfection, your commandment is exceedingly broad. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ എൻ്റെ സ്വയപ്രയത്നത്തിൽ ആശ്രയിച്ച്, എൻ്റെ സ്വന്തം കഴിവിൽ ആശ്രയിച്ച് പൂർത്തീകരണം വരുത്തുവാൻ, പെർഫെക്ഷൻ പ്രാപിക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് അതിനൊരു ലിമിറ്റുണ്ട്. അത് എത്തിപ്പെടേണ്ടവണ്ണം എത്തുവാൻ കഴിയുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പന അത് അത്യന്തം വിസ്തീർണമാണ്. അതനുസരിക്കുന്നതിലൂടെയാണ് ഒരു പെർഫെക്ഷൻ, ഒരു തികവുള്ളവനായി ജീവിക്കുവാൻ നമുക്കിടയാകുന്നതെന്ന് സങ്കീർത്തനക്കാരൻ ആ വലിയ സത്യത്തെ ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. നമ്മുടെ സ്വയപ്രയത്നത്താൽ, നമ്മുടെ സ്വയ കഴിവിൽ ആശ്രയിച്ച് നാം ചിലത് ചെയ്യുമ്പോൾ അതിന് പരിമിതികളുണ്ട്, പരിധികളുണ്ട്. എന്നാൽ ദൈവകൃപയിൽ, കൃപയാൽ, വിശ്വാസത്താൽ നാം ചെയ്യുമ്പോൾ പൗലോസ് പറഞ്ഞതിനോട് ചേർന്ന് നമുക്ക് പറയുവാൻ കഴിയും, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അതുതന്നെയാണ് യിരെമ്യാ പ്രവചനം പതിനേഴാം അധ്യായത്തിൽ അതിൻ്റെ ആറാം വാക്യ അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ഭാഗ്യം ശപിക്കപ്പെട്ടവൻ. അതിൻ്റെ ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമ്മുടെ ജഡത്തിൻ്റെ ആ കഴിവുകളിൽ ആശ്രയിച്ചുകൊണ്ട്, നമ്മുടേതായ നേട്ടങ്ങളിൽ പ്രശംസിച്ചുകൊണ്ട് നാം ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന പൂർത്തീകരണത്തിലേക്ക്, പൂർണ്ണതയിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, ദൈവത്തിൻ്റെ വചനത്തെ ശോധന ചെയ്ത് അവയിൽ നിന്ന് പോഷണം പ്രാപിക്കുക, അവയിൽ നിലനിൽക്കുക. അതാണ് പത്തൊൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവയുടെ കൽ യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോവയുടെ വിധികൾ സത്യമായുള്ളവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവാകുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു.
അങ്ങനെ ആ ദൈവവചനത്തിൻ്റെ ആ പ്രമാണമനുസരിച്ച് നാം മുൻപോട്ട് പോകുമ്പോൾ അത് നമ്മുടെ പ്രാണനെ തണുപ്പിക്കും. അത് തികവുള്ളതാണ്, അത് നിർമ്മലമായതാണ്, അത് നിലനിൽക്കുന്നതും സത്യമായതുമാണ്. അതാണ് നമുക്ക് ശരിയായുള്ള മാർഗനിർദ്ദേശം തരുന്നത്. ഇവിടെ ആ സങ്കീർത്തനക്കാരൻ പ്രാപിച്ച വിവേകം നമുക്കും പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് തൻ്റെ കൃപയാൽ നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ആ ജീവിതയാത്രയിൽ കർത്താവിൽ ആശ്രയിക്കുവാൻ ആ പ്രവാചകനോട് ചേർന്ന് പറയാം, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവിടുത്തെ വിധികൾ ഒട്ടൊഴിയാതെ സത്യമായവയാകുന്നു, അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരനോടും ചേർന്ന് നമുക്ക് പറയാം. ദൈവവചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി നാം മുൻപോട്ട് പോകുമ്പോൾ നാം കൂരിരുളിലല്ല നടക്കുന്നത്, നാം അവൻ്റെ പ്രകാശത്തിൽ നടക്കുവാനിടയാവും. നമ്മുടെ കാൽ കല്ലിൽ തട്ടിപ്പോകുവാനിടയാവത്തില്ല. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ആഗ്രഹിച്ച ആ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമുക്ക് ബുദ്ധിയുപദേശം തരട്ടെ. God bless you.